Malu, Kuttu.
Hello hello, hi hi. Hi.
Hi. ഇന്ന് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. മുത്തശ്ശി അവിടെ കുറച്ച് പണിയിലാണ് കേട്ടോ. പിന്നെ അതെ, പിന്നെ കടുമാങ്ങയുടെ അച്ചാറിന്റെ സംഭവം എന്തൊക്കെയുണ്ട്, കുറച്ച് പിടിപ്പത് പണിയിലാന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തറിയോ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ മുത്തശ്ശിക്കുള്ളത് വാങ്ങിക്കൊണ്ടെന്നാ മതിന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അല്ല കുട്ടി എങ്ങടെ ഇങ്ങട് ബസ് എത്തിട്ടോ. നമ്മള് എന്താ കഴിക്കണെന്ന് വെച്ചാ മോമോസ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്നാ അവിടെ എത്തിയിട്ട് കാണാം.
മോമോസ്.
കണ്ണേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. അതെ, കണ്ണേട്ടൻ വീഡിയോ എടുത്ത് തരുന്നുണ്ട്. Thank you, thank you.
Perinthalmanna town എത്തി. അപ്പം ഞാനും അതുപോലെ അമ്മയും ഞങ്ങളെല്ലാവരും ബാക്കിലിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണേട്ടൻ ഫ്രണ്ടിലിരുന്നാലല്ലേ ഞങ്ങളെ വീഡിയോ എടുക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് വേഗം കണ്ണേട്ടനെ മുൻ സീറ്റിലിരുത്തി ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്ത് കണ്ണേട്ടൻ മുന്നിൽ തന്നെ ഇരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പിൻ സീറ്റിലിരുന്ന് ബെൽറ്റൊന്നും ഇടാതെ, ഞങ്ങൾ പിന്നിൽ ബെൽറ്റൊന്നും ഇടാതെ ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നേരെ പോയി. ഇന്ന് അധികം തിരക്കുണ്ടായില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ കാണുമ്പോഴാണ് അറിയണത്, ഇന്ന് തീരെ തിരക്കുണ്ടായില്ല. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, മറ്റത് പാലത്തിന്റെ അവിടെയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ വണ്ടി അവിടെ ഇട്ടിട്ട് ഒരു രണ്ട് സിനിമ കണ്ടുവരാനുള്ള സമയം ഉണ്ടാവും. കാരണം എന്നാലും നമ്മളുടെ വണ്ടി ഇറങ്ങില്ല, കാരണം അത്രയും തിരക്കായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ടേൺ ചെയ്ത് ഇപ്പുറത്തേക്ക് കടയിലേക്ക് പോവാണ് കേട്ടോ. കടയിലെത്തി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു ഷോപ്പിലേക്ക് പോണത്. നല്ല സർവീസ് ആയിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ മോമോസും അതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ അവിടുന്ന് കഴിച്ചത്. മോമോസും അതേപോലെ തന്നെ ഒരു ജ്യൂസും മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം കുറച്ച് വയറ് ബാക്കി വെക്കണമല്ലോ, ഫില്ലാവാൻ പാടില്ലല്ലോ. ഞാൻ അങ്ങനെ നോക്കുമായിരുന്നു എന്താ വാങ്ങിക്കേണ്ട, മോമോസിൽ ഏത് വെറൈറ്റിയാണ് നോക്കേണ്ടത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ അച്ഛൻ പറയാ മോമോ മോമോ എന്ന് അച്ഛൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി. കാരണം മഷ്റൂം ഉണ്ട്, പനീറുണ്ട്, അപ്പോൾ എല്ലാതും മിക്സ് ചെയ്തിട്ട് എടുക്കാനുള്ളൊരു ചോയ്സൊക്കെ വരികയാണെന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരോടും ഹൈ കാണിക്കാൻ പറയായിരുന്നു. അച്ഛന്റെ അപ്പുറത്താണ് കേട്ടോ കണ്ണേട്ടൻ ഇരുന്നത്, എന്റെ അപ്പുറത്തൊക്കെ അപ്പോഴേക്കും മാളും ഇരുന്നപ്പോൾ. അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ജ്യൂസാണ് ഫസ്റ്റ് വന്നത് കേട്ടോ. അപ്പോൾ 3 ജ്യൂസേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കും കുട്ടുവിനും കുറച്ചൊരു കിച്ച് കിച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ ജ്യൂസ് കുടിച്ചില്ല, ഇവർക്ക് മാത്രം ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു. അപ്പം അമ്മ ചോദിക്കുക, നിങ്ങൾക്ക് ജ്യൂസ് വേണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ കോൾഡ് കോഫി കുടിക്കുന്നു പറഞ്ഞു കേട്ടോ. അപ്പം അമ്മ അതും തണുപ്പല്ലേ പിന്നെ എന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിന് കഴിഞ്ഞ ശേഷം മോമോസ് എത്തി. മോമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 2 പ്ലേറ്റാണ് കേട്ടോ മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇങ്ങനെ കൊത്തി അപ്പം തന്നെ ഒരെണ്ണം വായിക്ക് വെക്കാൻ പറ്റും കേട്ടോ. കാരണം അത്ര കുറച്ച് ചെറുതായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും പാകമായിട്ട് വയറിന് നല്ല ഫില്ലായിട്ട് തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോമോസ് കഴിച്ചപ്പോഴേക്കും തന്നെ രണ്ട് നല്ല സ്പൈസി ആയിട്ടുള്ള ചട്നീസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സോസുള്ള രീതിയിൽ. ഈ ടിഷ്യൂ പേപ്പർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മോമോസിൻ്റെ ബാക്കി ആരോ അതിൽ കൊണ്ടിട്ടതാണെന്ന്. അമ്മ എന്നെ പറ്റിച്ചതാണ്. അമ്മ കൈ തുടച്ചിട്ട് ആ ടിഷ്യൂ പേപ്പർ അതിൽ കൊണ്ടിട്ടതായിരുന്നു. ഞാൻ കണ്ടില്ലായിരുന്നുന്നേ, അതാണ് പറ്റിയത്. അപ്പം ഞാൻ വിചാരിച്ചു ശരിക്കും ഇത് മോമോസ് ബാക്കി ഒരു പീസ് ഉണ്ടല്ലോ, ഇതെന്തായാലും കഴിക്കാഞ്ഞേന്ന് വെച്ചിട്ട് എടുത്ത് നോക്കിയപ്പോഴാണ് അത് മോമോസ് അല്ല എന്നുള്ളത്. പിന്നെ ബില്ല് നേരെ കുട്ടുവിൻ്റെ അടുത്ത് കൊണ്ടുവച്ചപ്പോൾ കുട്ടുവിനോട് ഞാൻ പറഞ്ഞു ഞാൻ എടുക്കാട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ കുട്ടുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ തന്നെ കൊടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. എന്നിട്ട് ഇനി എങ്ങോട്ട് പോവും എന്നുള്ളൊരു സംഭവമായിപ്പോയി. അപ്പം നമ്മൾ ആലോചിച്ചു എന്നാൽ ഓംകാറിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് കുറച്ച് ചിരിച്ചും കളിച്ചിട്ടുള്ളൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഓംകാറിലേക്ക് എത്തി കേട്ടോ.
വാ വാ വാ, എവിടെ എവിടെ, വാ വാ വാ.
ഓംകാറിൽ നല്ല ഫുഡാണ് കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫുഡ്. അപ്പോൾ അതുപോലെ നമുക്ക് കുറച്ച് ചൈനീസ് ഐറ്റംസ് ഒക്കെ കഴിക്കാം. പിന്നെ അതുപോലെ ഇപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്ക് മസാല ദോശ കഴിക്കാം. അപ്പോൾ അച്ഛൻ ഊത്തപ്പത്തിൻ്റെ ആളാട്ടോ. ഊത്തപ്പത്തിൻ്റെ ഡൈഹാർട്ട് ഫാനാണ് അച്ഛൻ. അമ്മയാണെച്ചെങ്കിൽ എവിടെ പോയാലും മസാല ദോശ കഴിക്കുന്ന ഒരാളാട്ടോ. വടയും മസാല ദോശയും. അപ്പോൾ കണ്ണേട്ടനോട് ഞാൻ ഹായ് കണ്ണേട്ടാ പറയാൻ പറയായിരുന്നു കേട്ടോ. കുട്ടു അതുപോലെ ആ സമയത്ത് കുട്ടു ഹായ് പറഞ്ഞപ്പോൾ കുട്ടു ഹായ് പറഞ്ഞോ. മുത്തശ്ശി കൊണ്ടാത്ത ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാനാന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കലപില കാണിച്ചുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ ഇവരിങ്ങനെ ഓണാക്കി ഇങ്ങനെ എടുക്കണം, ഇവരിങ്ങനെ സൈലൻ്റാണ്. അപ്പം ഞാനിങ്ങനെ കലപില കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, മസാല ദോശയും വടയാണ് ആദ്യം എത്തിയത്. അമ്മ സാധാരണ എല്ലാ സ്ഥലത്തും ഈ ഡബ്ബീണത് അമ്മ അറിയില്ല, ഇല്ലേ ഇല്ലേ നീ പറയണില്ലേ. അമ്മ സാധാരണ വട കഴിച്ച് കഴിഞ്ഞിട്ട് പകുതി വെക്കാറുണ്ട് കേട്ടോ. അപ്പം എന്താ അറിയോ, ഞാൻ എന്നിട്ട് അമ്മയടുത്ത് പറഞ്ഞു, അമ്മ എന്തിനാ പിന്നെ പകുതി വെക്കണത്, വട മുഴുവൻ കഴിച്ചൂടെ. അപ്പം അത് അത്ര സ്വാദുണ്ടായില്ലേ അമ്മൂന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, ഈ ഒരു വട വേണ്ട കേട്ടോ എന്ന് പറയണം അവരോട്. മറ്റേ മാളുവിൻ്റെ പ്ലേറ്റിലത്തെ വട ഒരെണ്ണേ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മാളുവിന് നെയ് റോസ്റ്റാണ് വാങ്ങിച്ചത്. പിന്നെ ഒരു ബ്രൂ കോഫിയും. ഇവിടുത്തെ കോഫിയും കുഴപ്പമില്ല കേട്ടോ, നല്ല കോഫിയാണ്. ഒരു ഫിൽറ്റർ കോഫിയുടെ അതേ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം കുട്ടുവിൻ്റെ മഷ്റൂം മസാല എത്തി. മഷ്റൂം മസാല ഞാനൊന്ന് കൈയിട്ടപ്പോഴേക്കും ഒരൊറ്റ തട്ട് തന്നെ. എനിക്ക് പിന്നെ ആ ടേസ്റ്റ് ചെയ്യാൻ ഞാൻ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ടാണ് ഒരു പീസ് കുട്ടു തന്നത്. പിന്നെ പാവ അച്ഛൻ്റെ ഊത്തപ്പം എല്ലാ സമയത്തും ലേറ്റോ ലാസ്റ്റേ വരാറുള്ളൂ. അത് ഉണ്ടാക്കാൻ അത്രയും സമയം എടുക്കുമല്ലോ, അതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെയും അച്ഛൻ്റെയും ഏകദേശം അടുത്തടുത്താണ് വന്നത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ചിരിച്ചും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മയുടെ ഞാൻ ചോദിക്കുക, അമ്മ ടേസ്റ്റ് ഉണ്ടോ മസാല ദോശ ടേസ്റ്റ് ഉണ്ടോ? അമ്മയ്ക്ക് സാമ്പാർ വലിയ ഇഷ്ടമുണ്ടായില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു. ബാക്കിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. കുട്ടൻ്റെ മസാല ദോശ ഒന്ന് തൊട്ടതേ ഉള്ളൂ. എൻ്റെ ഭഗവാനെ, എൻ്റെ മുഖത്തേക്ക് അടി വീണില്ല എന്നുള്ളൂ. കണ്ടോ കുട്ടൻ്റെ എക്സ്പ്രഷൻ നോക്കൂ, എന്താ അമ്മു എൻ്റെ ദോശ എടുക്കണമെന്നൊക്കെ എന്നോട് ചോദിക്കണത് കേട്ടോ.
അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, ഈ കണ്ണേട്ടൻ കുട്ടുവിന് ഫോട്ടോസ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുട്ടുവിനാണെന്ന് വെച്ചാൽ ഫോട്ടോസ് എത്ര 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 എടുത്താലും തീരുകയില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ പ്ലേറ്റ് മാത്രം എത്തി. അതിനുശേഷം ന്യൂഡിൽസിന് വേണ്ടിയിട്ടുള്ള സൈഡായിട്ടുള്ള നമ്മളുടെ വിനീഗറും അതുപോലെ സോസുകളും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നു. കോഫി നല്ല കോഫിയായിരുന്നു കേട്ടോ, ഭയങ്കര ചൂട്.
കുട്ടിയോട് ആരംഭിച്ചോളൂ.
അപ്പോൾ ഞാൻ കണ്ണേട്ടനോട് ഇതൊന്ന് ഇപ്പുറത്തേക്ക് ഒഴിച്ച് തരുമോ എന്ന് വെച്ചത് ഒത്തിരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂഡിൽസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണേട്ടൻ്റെ നേരെ മുന്നിലിരുന്നത് കൊണ്ട് കണ്ണേട്ടൻ ഒരു ആലു പൊറോട്ടേൻ്റെ ഒരു പീസും കൂടെ എനിക്കും കുട്ടൂനും തന്നു കേട്ടോ. കണ്ണേട്ടൻ സാമ്പാർ കൂട്ടിയിട്ടോ കഴിച്ചത്, സാലഡ് അത്ര വലിയ ഇഷ്ടമില്ല.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഞാൻ നൂഡിൽസ് കംപ്ലീറ്റ് ആക്കി, കുട്ടു എന്റെ ക്ലീൻ ആക്കി.
ഞാൻ ക്ലീനാക്കി.
മാളുതാ ഇല എടുത്ത് കാണിക്കണു, അത്രയും ക്ലീൻ ആയി. അമ്മ വടയും കഴിച്ചില്ലേ? ടേസ്റ്റ് ഉണ്ടല്ലേ? ടേസ്റ്റ് ഇല്ലേ? എന്നിട്ട് അമ്മ എനിക്ക് തന്നില്ലേ? അമ്മ എല്ലാവർക്കും കൊടുത്തു പറഞ്ഞിട്ട് അച്ഛന് മാത്രം കൊടുത്തിട്ട് അമ്മ പറയണ എല്ലാവർക്കും കൊടുത്തു എന്ന്. അതാണ് എല്ലാരും, അച്ഛനാണ് എല്ലാരും എന്നാണ് അമ്മ പറയണത്. ഇതാ കണ്ണേട്ടന്റെ കാണിക്കാം, ഞാൻ കാണിക്കാം കേട്ടോ. ഇതാ കണ്ണേട്ടന്റെ ആലു പൊറോട്ട അല്ലേ, കംപ്ലീറ്റ് ആയി.
ആലു.
ആ ആലുവല്ല, ആലു. ആ
ആലു.
അതെ, ഇനി എണീക്കാം അല്ലേ? എണീറ്റോളൂ എണീറ്റോളൂ.
അതിനുശേഷം നമ്മുടെ അച്ഛൻ വെറുതെ ഒരു ജോക്ക് അടിച്ചതാട്ടോ, ആലുവ പൊറോട്ടയാണോ ആലു പൊറോട്ടയാണോ എന്ന് ചോദിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. നല്ലൊരു ഹോട്ടലാണ് കേട്ടോ, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഫുഡൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എപ്പോഴും നമുക്കങ്ങനെ ഇഷ്ടമാവാറില്ല, പക്ഷേ ഇന്നത്തെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, ഇതിന് മുന്നേയും പോയപ്പോഴും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിത് അങ്ങനെ ഞാൻ അമ്മയടുത്ത് അമ്മേ വരൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കണ്ണേട്ടാ വരൂ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുട്ടു വരൂ എന്ന് പറയുമ്പോഴേക്കും കുട്ടു നേരെ താഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് എത്തി.